ബീഹാർ വിധിയെഴുതാൻ ഇനി ആഴ്ചകൾ മാത്രമാണ് ബാക്കിയുള്ളത്. സീറ്റ് വിഭജനത്തിലെ സങ്കീർണതകളും സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്നുള്ള പ്രതിഷേധങ്ങളും വാഗ്വാദങ്ങളും ഇരു മുന്നണികളും അതീവ ചൂടേറിയ രാഷ്ട്രീയ ചർച്ചകളിലാണ്. ഈ തിരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം കേവലം ഒരു സംസ്ഥാന സർക്കാരിന്റെ രൂപീകരണത്തിൽ ഒതുങ്ങില്ല. ബീഹാറിലെ ജനവിധി വരാനിരിക്കുന്ന മാസങ്ങളിൽ ദേശീയ രാഷ്ട്രീയത്തിൽ ഉണ്ടാകാനിടയുള്ള വൻ മാറ്റങ്ങളുടെ ഗതി നിർണ്ണയിക്കുന്ന ഒരു നിർണായക പരീക്ഷണമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. കോൺഗ്രസിനെയും ഇന്ത്യ മുന്നണിയെയും സംബന്ധിച്ചിടത്തോളം ബീഹാർ തിരഞ്ഞെടുപ്പ് അവരുടെ ദേശീയ രാഷ്ട്രീയത്തിലെ അതിജീവനത്തിനുള്ള നിർണായകമായ ഒരു പരീക്ഷണമാണ്. ബീഹാറിൽ ഒരു വിജയം നേടാനായാൽ അതുവഴി ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു മാജിക് സൃഷ്ടിക്കാൻ സാധിക്കുമെന്ന് പ്രതിപക്ഷം ആത്മാർത്ഥമായി തന്നെ വിശ്വസിക്കുന്നു. ബീഹാറിൽ ഇന്ത്യ മുന്നണിയുടെ സർക്കാർ രൂപീകരിക്കപ്പെട്ടാൽ രാജ്യത്ത് വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നും അത് കേന്ദ്രത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെ കീഴ്മേൽ മറിക്കുമെന്നും പ്രതിപക്ഷം കണക്കുകൂട്ടുന്നു. ബീഹാർ തിരഞ്ഞെടുപ്പ് പ്രതിപക്ഷത്തിന് ഇത്രയും അധികം പ്രധാനപ്പെട്ടതാകുന്നത് എന്തുകൊണ്ടാണ്? ബീഹാറിൽ നേടുന്ന വിജയം പ്രതിപക്ഷത്തിന് നൽകുന്ന പ്രതീക്ഷകൾ എന്തൊക്കെയാണ്? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കാണേണ്ടത് വർത്തമാനകാല ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികൾ മനസ്സിലാക്കാൻ അത്യന്താപേക്ഷിതമാണ്. ബീഹാറിൽ ഇന്ത്യ മുന്നണിക്ക് വിജയിക്കാൻ കഴിഞ്ഞാൽ അത് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയൊരു വഴിത്തിരിവായി മാറാൻ സാധ്യതയുണ്ടെന്ന് ഒട്ടനവധി രാഷ്ട്രീയ നിരീക്ഷകർ വിശ്വസിക്കുന്നു. കന്യാകുമാരിയിൽ നിന്ന് കാശ്മീരിലേക്ക് കാൽനടയായി നടത്തിയ ഭാരത് ജോഡോ യാത്രയും പിന്നാലെ നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ കോൺഗ്രസിന്റെ മെച്ചപ്പെട്ട പ്രകടനവും രാഹുൽ ഗാന്ധിയെ ഒരു ഇരുത്തം വന്ന രാഷ്ട്രീയക്കാരന്റെ ഇമേജിലേക്ക് ഉയർത്തിയിരുന്നു. എന്നാൽ ഇതിനെയെല്ലാം അപ്രസക്തമാക്കുന്ന രീതിയിൽ ഇന്ത്യൻ ജനാധിപത്യത്തെ ബി ജെ പി ആക്രമിക്കുന്നു എന്ന് ആരോപിച്ച് രാഹുൽ ഗാന്ധി പുറത്തു കൊണ്ടുവന്ന വോട്ട് മോഷണ വെളിപ്പെടുത്തലുകൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രതിച്ഛായയെ അവിശ്വസനീയകരമായ രീതിയിൽ മാറ്റിമറിച്ചു. രാഷ്ട്രീയത്തിൽ ഒട്ടും താല്പര്യമില്ലെന്ന് പൊതുവെ വിലയിരുത്തപ്പെട്ട യുവതലമുറയെ പോലും രാഷ്ട്രീയം സംസാരിപ്പിക്കാൻ രാഹുലിന്റെ വോട്ട് മോഷണ വെളിപ്പെടുത്തലുകൾക്ക് സാധിച്ചു. ഇന്ത്യൻ ജനാധിപത്യത്തെ സംരക്ഷിക്കുന്ന ബാറ്റ്മാൻ എന്നൊരു വിശേഷണം പോലും ജൻസി രാഹുൽ ഗാന്ധിക്ക് ചാർത്തി നൽകി. ഇത്തരത്തിലൊരു പുതിയ രാഷ്ട്രീയ പരിവേഷമുള്ള രാഹുൽ ഗാന്ധിയാണ് രാജ്യം കഴിഞ്ഞ ഏതാനും മാസങ്ങളായി കാണുന്നത്. എന്നാൽ രാഹുലിന്റെ വോട്ട് മോഷണ വെളിപ്പെടുത്തലുകളും വോട്ടർ അധികാർ യാത്രയും ആൾക്കൂട്ടങ്ങളെ സൃഷ്ടിച്ചു എന്നതിനൊപ്പം ആ ആൾക്കൂട്ടത്തെ എത്രമാത്രം വോട്ടാക്കി മാറ്റാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്ന് വിലയിരുത്തുന്ന ഒരു വലിയ പരീക്ഷണം ഒരുപക്ഷെ ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പ് തന്നെയാകും. കോൺഗ്രസ് താരതമ്യേന കുറഞ്ഞ സീറ്റുകളിൽ മത്സരിക്കുമ്പോൾ പോലും ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പ് ജയിക്കാൻ ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞാൽ അത് രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ സൃഷ്ടിക്കാനിടയുള്ള വലിയൊരു വഴിത്തിരിവായിരിക്കും. നിലവിൽ യുവജനങ്ങൾക്കിടയിൽ രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയേക്കാൾ ജനസമ്മതിയുണ്ടെന്നാണ് പല സർവേകളും സൂചിപ്പിക്കുന്നത്. വരാനിരിക്കുന്ന ബീഹാർ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് വിജയിക്കാൻ കൂടി കഴിഞ്ഞാൽ അത് ബി ജെ പിക്ക് തൊടാൻ പോലും കഴിയാത്ത രീതിയിൽ രാഹുൽ ഗാന്ധിയെ ഒരു ശക്തനായ രാഷ്ട്രീയ നേതാവായി രൂപാന്തരപ്പെടുത്തും. ആ ഒരു പരിണാമത്തിനുള്ള തുടക്കം കുറിക്കേണ്ടത് ബീഹാറിലാണെന്ന് കോൺഗ്രസിന് ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് ബീഹാർ ജയിച്ചാൽ മറ്റു പലതും കൂടിയാണ് ജയിക്കുന്നതെന്ന് കോൺഗ്രസ് ഉറച്ചു വിശ്വസിക്കുന്നത്. ഇന്ത്യ മുന്നണി ബീഹാർ ജയിച്ചാൽ കേന്ദ്രത്തിൽ ഭരണം മാറും എന്ന് കരുതുന്നവർ രാജ്യത്ത് വളരെ കൂടുതലാണ്. രാജ്യത്തിന്റെ മുഴുവൻ ശ്രദ്ധയും ബീഹാറിലേക്ക് കേന്ദ്രീകരിക്കുന്നതിനുള്ള പ്രധാന കാരണവും ഇതാണ്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷം ലഭിക്കാത്ത ബി ജെ പി നിലവിൽ ഭരിക്കുന്നത് സഖ്യകക്ഷികളുടെ പിന്തുണയോടെയാണ്. ഈ സഖ്യത്തിലെ നിർണായക ഘടകമായ നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിനെ സംബന്ധിച്ചിടത്തോളം ബീഹാറിലെ തിരിച്ചടി രാഷ്ട്രീയമായി വലിയ പ്രഹരമാകും. ബീഹാറിൽ അധികാരം നഷ്ടപ്പെട്ടാൽ നിലവിൽ കേന്ദ്രത്തിൽ ബി ജെ പി സഖ്യത്തിൽ തുടർന്ന നിതീഷ് കുമാർ ആ ബന്ധം തുടരാൻ ഇടയില്ല. ജെ ഡി യുവിന്റെ പന്ത്രണ്ട് ലോക്സഭാ സീറ്റുകളുടെ കൂടി പിൻബലത്തിലാണ് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി തുടരുന്നത്. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാർ മുന്നണി മാറിയാൽ അത് ചെറിയ രീതിയിലായിരിക്കില്ല ബി ജെ പിയെ ബാധിക്കുക. സഖ്യത്തിന് ആവശ്യമായ ഭൂരിപക്ഷത്തിൽ ഗണ്യമായ കുറവ് വരുത്താൻ ഈ ഒരു നീക്കത്തിന് സാധിക്കും. നിതീഷ് കുമാർ മുന്നണി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ നിലവിൽ എൻ ഡി എയിലുള്ള ചന്ദ്രബാബു നായിഡുവിന്റെ ഡി ഡി പിയെ കൂടി ഇപ്പുറത്തേക്ക് എത്തിച്ച് കേന്ദ്ര സർക്കാരിനെ വലിച്ചു താഴെയിടാൻ പ്രതിപക്ഷം ശ്രമിക്കുമെന്നത് തീർച്ചയാണ്. ഇന്ത്യ മുന്നണി ബീഹാറിൽ ജയിച്ചാൽ പല മാജിക്കുകളും സംഭവിക്കുമെന്ന് വിശ്വസിക്കുന്നതിന്റെ അടിസ്ഥാനപരമായ കാരണം ഇതാണ്. അതായത് ചുരുക്കി പറഞ്ഞാൽ ബീഹാറിന്റെ ജനവിധി കേവലം ബീഹാറിന്റെ തലവരെ മാത്രം സംബന്ധിക്കുന്ന ഒരു കാര്യമല്ല. ബീഹാറിൽ ഇന്ത്യ മുന്നണിക്ക് ജയിക്കാനായാൽ അത് ബി ജെ പിയുമായുള്ള സഖ്യകക്ഷികളുടെ സമീപനത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. പ്രാദേശിക കക്ഷികളുമായി കൂട്ടുകൂടുകയും ശേഷം വരുന്ന തിരഞ്ഞെടുപ്പിൽ അവരെ വിഴുങ്ങി ശക്തിപ്പെടുകയും ചെയ്യുന്ന ബി ജെ പിയുടെ സമീപനത്തെ പൂർണ്ണമായും തുറന്നു കാട്ടാൻ ശേഷിയുള്ളതാണ് ബീഹാർ തിരഞ്ഞെടുപ്പ്. തിരഞ്ഞെടുപ്പിൽ ജെ ഡി യുവിന് കനത്ത തിരിച്ചടി നേരിടേണ്ടി വന്നാൽ അത് രാജ്യത്താകമാനം ബി ജെ പിക്കൊപ്പം കൈകോർത്തിട്ടുള്ള മറ്റ് സഖ്യകക്ഷികളെ ഇരുത്തി ചിന്തിപ്പിക്കാൻ ഇടയാക്കും. ബി ജെ പിയും ജെ ഡി യുവും ഒരേ എണ്ണം സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. ജെ ഡി യുവിനുള്ളിൽ വലിയ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് ഫലം കൂടി അവർക്കെതിരായാൽ ജെ ഡി യു ഉൾപ്പെടെയുള്ള എൻ ഡി എ സഖ്യകക്ഷികൾ ബി ജെ പിക്കെതിരെ തിരിയും. ഇത് ബീഹാർ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ മാസങ്ങൾക്കുള്ളിൽ വരാൻ പോകുന്ന മറ്റ് സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പുകളെയും കാര്യമായി തന്നെ സ്വാധീനിക്കും. ബീഹാർ തിരഞ്ഞെടുപ്പ് ഫലം സ്വാധീനിക്കാനിടയുള്ള മറ്റൊരു സംഗതി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാനിരിക്കുന്ന നിർണായക നിയമസഭാ തിരഞ്ഞെടുപ്പുകളാണ്. ബീഹാറിൽ ഇന്ത്യ മുന്നണിക്ക് ജയിക്കാൻ കഴിഞ്ഞാൽ അത് കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ, അസം എന്നീ സംസ്ഥാനങ്ങളിലും പുതുച്ചേരിയിലും നടക്കാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളെ സ്വാധീനിക്കും. ബീഹാറിൽ ചർച്ചയാകുന്ന വോട്ട് മോഷണം മുതൽ വിലക്കയറ്റം വരെയുള്ള വിഷയങ്ങൾ ഈ സംസ്ഥാനങ്ങളിലും തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ ബി ജെ പിക്കും എൻ ഡി എ മുന്നണിക്കും നിലനിൽപ്പ് പ്രതിസന്ധിയിലാകും. ചുരുക്കം പറഞ്ഞാൽ ബീഹാർ തിരഞ്ഞെടുപ്പ് വിജയിക്കാനായാൽ അത് രാജ്യവ്യാപകമായി തന്നെ കോൺഗ്രസിന്റെയും ഇന്ത്യ മുന്നണിയുടെയും വലിയൊരു തിരിച്ചുവരവിന് ഇടയാക്കുമെന്ന കണക്ക് കൂട്ടലുകൾ തന്നെയാണ് എന്ത് വില കൊടുത്തും ബീഹാർ വിജയിപ്പിക്കാൻ പ്രതിപക്ഷത്തെ പ്രചോദിപ്പിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചുവരവിനുള്ള ഒരു സുവർണ അവസരമാണ് ബീഹാർ മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ബീഹാർ പോളിംഗ് ബൂത്തുകളിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ, അതായത് തിരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിക്കുന്നതിന് മുൻപോ പ്രചാരണത്തിന്റെ ചൂടേറിയ ഘട്ടത്തിലോ രാഹുൽ ഗാന്ധി തന്റെ പക്കലുള്ള ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കാനും സാധ്യത വളരെ കൂടുതലാണ്. അതായത് വോട്ട് മോഷണം സംബന്ധിച്ചോ മറ്റ് ഭരണപരമായ വിഷയങ്ങൾ സംബന്ധിച്ചോ അതിശക്തമായ പുതിയ തെളിവുകൾ പുറത്തുവിടാൻ അദ്ദേഹം തയ്യാറായേക്കാം. അത്തരമൊരു വെളിപ്പെടുത്തൽ ബീഹാർ തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് വോട്ടർമാർക്കിടയിൽ വലിയ ചലനമുണ്ടാകുമെന്നും അത് ഇന്ത്യ മുന്നണിയുടെ വിജയത്തിന് വഴിയൊരുക്കുമെന്നും കോൺഗ്രസ് കരുതുന്നു. എന്തായാലും ബീഹാർ തിരഞ്ഞെടുപ്പ് ഫലം ദേശീയ രാഷ്ട്രീയത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുമെന്നതിൽ സംശയമില്ല. ഈ തിരഞ്ഞെടുപ്പ് ബി ജെ പിക്കും എൻ ഡി എക്കും പ്രതിപക്ഷത്തിനും ഒരുപോലെ ജീവൻ മരണ പോരാട്ടമാണ്.